യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മരണത്തിൻ്റെ മുമ്പിൽ വിലാപമല്ലാതെ വേറെ ഒന്നുമില്ല. ശാസ്ത്രത്തിൻ്റെതായ തത്വങ്ങളോ മതത്തിൻ്റെതായ പ്രബോധനങ്ങളോ മരണവിമോചനത്തെ പ്രഖ്യാപിക്കുന്നില്ല. മരണം സാധാരണം എങ്കിലും കൊലപാതകം മനുഷ്യൻ്റെതായ പാപത്തിൻ്റെതായ ശത്രുത, ഭീകരത വിളിച്ചറിയിക്കുന്നു. പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുത്ത് ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവന്നതാണ് സൃഷ്ടാവായ ദൈവത്തിൻ്റെ പുത്രൻ തന്നെ. ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിൻ്റെ മറുവില ബലിയായി വീണ്ടെടുത്തതായ ദൈവസ്നേഹം, ദൈവം തൻ്റെ പുത്രനിൽ ഒരുക്കിയിരിക്കുന്നതായ രക്ഷ അറിയാത്തത് തന്നെയാണ് മനുഷ്യനെ ഏറ്റവും വലിയതായ വലിയതായ പാപത്തിൽ കൊടുക്കുന്നതും. പാപത്തിൻ്റെ കറകൾ പാപമായി ശത്രുതയായി പുറത്തേക്ക് വരുന്നതായ കൊലപാതകവും അഴിമതിയും കൈക്കൂലിയും ഭീകരവാദവും അഹങ്കാരവും തന്നെത്താനെ ഉയർത്തുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെത്താനെ ഉയർത്തുന്നതായ എല്ലാം അവിടെ ക്രിസ്തുവിൻ്റെതായ ക്രൂശിലെ വീണ്ടെടുപ്പിൻ സ്നേഹവും മനുഷ്യൻ്റെ മരണവിമോചന കാഹളമായ ഉയർപ്പിൻ്റെതായ ദൈവ സന്ദേശം അറിഞ്ഞെങ്കിൽ മാത്രമേ മനുഷ്യന് മാനസാന്തരം ഉണ്ടാകത്തുള്ളൂ. ക്രിസ്തുവിലുള്ളവർക്ക് വിശുദ്ധീകരണവും പാപക്ഷമയും ഉയർത്തെഴുന്നേൽപ്പുമുണ്ട്. കർത്താവിൻ്റെതായ രണ്ടാം വരവും അടുത്തിരിക്കുകയാണ്. ആകയാൽ കൊലപാതകങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും കേരളം വിമുക്തമാകേണ്ടതായിട്ടുണ്ട്, ലോകം വിമുക്തമാകേറ്റ ആകേണ്ടതായിട്ടുണ്ട്. കേരളത്തിന് ദൈവത്തിൻ്റെതായ അനുഗ്രഹമുണ്ട്. കേരളത്തിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെതായ സാക്ഷ്യം ലോകം എമ്പാടും ചെല്ലുന്നുണ്ട്. അതൊരു കേരളത്തിന് അനുഗ്രഹമാണ്. കരുണയിൻ സാഗരമേ യേശുവേ, രക്ഷക, മേഘ കൊടുവയിലേറിടുമ്പോ ഞങ്ങളെ ശാന്തമായി നടത്തണമേ. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക. ഈ ലോക യാത്രയതിൽ ദൈവ കൃപയരുൾക, ദൈവ കൃപയരുൾക, കരുണയിൻ സാഗരമേ യേശുവേ രക്ഷക. പാപത്തിൻ്റെതായ ക്രൂരത ഉള്ളിൽ നിന്ന് പുറത്തു വന്ന് അമ്മയെയും അനിയനെയും കൊന്നു. അത് ഉത്തരവാദിത്തത്തിൽ നിന്നുള്ളതായ ഒഴി ഒളിച്ചോട്ടമാണ്. എന്നാൽ ബന്ധുക്കൾ സഹായിച്ചില്ല എന്നുള്ളതായ ശത്രുത അവരെയും കൊന്നു. അഞ്ച് കൊലപാതകം. അത് കേരളത്തിൽ ഇത് മാത്രമല്ല, ഇതിനു മുമ്പും അമ്മയെ കൊല്ലുന്നതും അപ്പനെ കൊല്ലുന്നതും അപ്പനെ ചവിട്ടുന്നതും എല്ലാം കേരളത്തിൽ പതിവാണ്. അത് കുറേയെല്ലാം കേരളത്തിൻ്റെതായ ഭരണകർത്താക്കൾ മദ്യം വിറ്റ് കാശുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെതായ ഒരു പങ്കും അതിൻ്റെതായ ശിക്ഷ ദൈവം ഭരണകർത്താക്കൾക്ക് നൽകുമെന്നുള്ളതാണ്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ കേരളത്തിലെ ജനത്തെ ജനത്തെ പാവപ്പെട്ട ജനത്തെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്നതാണല്ലോ ഭരണകർത്താക്കളുടെ ഉത്തരവാദിത്തം. അത് ചെയ്യാതെ കൊല്ലുവാൻ കെമിക്കൽ ആൽക്കഹോൾ കൊടുത്ത് കൊല്ലുന്ന സ്വഭാവം ഭരണകർത്താക്കൾക്കുണ്ടായാൽ ജനങ്ങളുള്ള സ്നേഹം എവിടെയാണ്? എന്ത് ജനാധിപത്യ ഭരണമാണ്? എല്ലാത്തിനും ദൈവം ചോദിക്കും. കർത്താവിൻ്റെ രണ്ടാം വരവും അടുത്തിരിക്കുക. ദുഷ്ട ഭരണകൂടങ്ങളെ എല്ലാം ഭൂമിയിൽ നിന്ന് നീക്കുവാനുള്ള കാലവും അടുത്തിരിക്കുകയാണ്. കേരളത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ, നല്ല ഭരണകൂടങ്ങൾ തരട്ടെ, കേന്ദ്രത്തിൽ നല്ല ഭരണകൂടങ്ങൾ തരട്ടെ. പാവങ്ങളുടെ പേർ പറയുന്നതല്ലാതെ പാവപ്പെട്ട ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു ഭരണം ഇന്ത്യ കണ്ടിട്ടില്ല, കേരളം കണ്ടിട്ടില്ല. അത് ദൈവം നൽകട്ടെ. കർത്താവ് നമ്മെ കാത്തുകൊള്ളുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ.